പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇന്നും ഒരു ഇന്ത്യക്കാരന് മുക്തി നേടിയിട്ടില്ല. സന്തോഷം മാത്രം നിറഞ്ഞു നിന്നിരുന്ന താഴ്വരകളിൽ ചോരക്കളമാക്കി മാറ്റിയ ഭീകരാക്രമണത്തിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. ഇതോടെ ഇവിടെ ആർക്കാണ് പിഴച്ചത് എന്ന ചർച്ചകളും പുരോഗമിച്ചു വരികയാണ്. കശ്മീരിലെ ദുർബലമായ സുരക്ഷാ സംവിധാനത്തെയാണ് പലരും പ്രതിക്കൂട്ടിലാക്കുന്നത്. ഇപ്പോഴിതാ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ചിത്രീകരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു പഴയ വീഡിയോ വൈറലായി മാറുകയാണ്. അതിർത്തി സുരക്ഷാ വീഴ്ചകളെ കുറിച്ച് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ അദ്ദേഹം രൂക്ഷമായി ചോദ്യം ചെയ്യുന്നതായാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു വരികയാണ്.
आप में सामर्थ्य है तो मुझे जवाब दीजिए, ये जो आतंकवादी है, ये नक्सलवादी है, उनके पास शस्त्र और बारूद कहां से आता है? वो तो विदेश की धरती से आता है और सीमाएं संपूर्ण रूप से आपके कब्जे में है। सीमा सुरक्षा बल आपके कब्जे में है। जो आपके कब्जे में है उसको तो संभालो, और जो विदेश से बारूद आता है, शस्त्र आते हैं, आतंकवादियों के पास पहुंच जाते हैं, उसको तो रोको। जवाब नहीं है। मैंने उनको दूसरा सवाल पूछा, हमने कहा आतंकवादियों के पास धन आता है, हवाले से आता है, पूरा मनी ट्रांजैक्शन का कारोबार भारत सरकार के कब्जे में है, आरबीआई के अंडर में है, बैंकों के माध्यम से होता है। क्या प्रधानमंत्री आप इतनी निगरानी नहीं रख सकते कि ये जो धन विदेश से आकर के आतंकवादियों के पास जाता है, आपके हाथ में है, राज्य उसमें कहीं बीच में नहीं आते, आप उसको क्यों नहीं रोकते हैं, क्यों नहीं पकड़ पाते हो? आप उसके लिए क्या करना चाहते हो?
ബി എസ് എഫും തീരദേശ സുരക്ഷയും നേവിയും എല്ലാം നിങ്ങളുടെ കയ്യിലല്ലേ? എന്നിട്ടും എങ്ങനെയാണ് തീവ്രവാദികൾ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്നത്? ആർ ബി ഐ നിങ്ങളുടെ കയ്യിലല്ലേ? എന്നിട്ടും തീവ്രവാദികൾക്ക് പണം എങ്ങനെയാണ് ലഭിക്കുന്നത്? ആശയവിനിമയ സംവിധാനങ്ങൾ മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെ കൈവശമല്ലേ? പിന്നെ എങ്ങനെയാണ് തീവ്രവാദികൾ ഫോൺ വഴിയും ഇമെയിൽ വഴിയും ആശയവിനിമയം നടത്തുന്നത്? എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് തടയാൻ സാധിക്കുന്നില്ല? വിദേശ രാജ്യങ്ങളിൽ നിന്നും ഹവാല വഴി ഇന്ത്യയിലെ തീവ്രവാദികൾക്ക് എത്തുന്ന ഫണ്ടിന്റെ ഒഴുക്ക് പ്രധാനമന്ത്രിക്ക് നിരീക്ഷിക്കാൻ പോലും കഴിയുന്നില്ലേ? തീവ്രവാദികൾ രാജ്യത്തെ ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ ഡൽഹിയിൽ ഇരിക്കുന്ന സർക്കാർ ഇതൊന്നും കാണുന്നില്ലേ? അവർക്ക് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല എന്നാണ് നരേന്ദ്രമോദി പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മുംബൈയിൽ നടന്ന BJP ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു മോദിയുടെ ഈ പ്രസംഗം. പഹൽഗാം ആക്രമണത്തിന് ശേഷം നിലവിലെ പ്രധാനമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തുകയോ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ BJP അധികാരത്തിൽ വരികയും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുകയും ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്ത് പത്താൻകോട്ട്, ഉറി, പുൽവാമ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഭീകര ആക്രമണങ്ങൾ ഉണ്ടായി. സൈനികരടക്കം നിരവധി പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നുവെന്നും നൈറ്റിസൺസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.